ആറാട്ട് സദ്യയോടെ ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രസാദ ഊട്ട് സമാപിച്ചു. സമാപന പ്രസാദ ഊട്ടിൽ കാൽ ലക്ഷത്തോളം ഭക്തർ പങ്കെടുത്തു.
ഉത്സവ കൊടിയേറ്റം കഴിഞ്ഞ പിറ്റേന്ന് മുതലാണ് തെക്കേ നടയിൽ പ്രസാദ ഊട്ട് ആരംഭിച്ചത്. രാവിലെ ഒൻപത് മുതൽ ആരംഭിക്കുന്ന പ്രസാദ ഊട്ടിന് ഏഴ് ദിവസം കഞ്ഞിയും പുഴുക്കുമാണ് നൽകിയത്. പള്ളിവേട്ട ദിവസം കഞ്ഞിയും പയറും നൽകി. ആറാട്ട് ദിവസം ചോറ്, സാമ്പാർ, പുളിയിഞ്ചി, ഉപ്പേരി, പപ്പടം, ഉപ്പിലിട്ടത് എന്നിങ്ങനെയായിരുന്നു വിഭവസമൃദ്ധമായ ഭക്ഷണം. ഉത്സവത്തിന്റെ ഭാഗമായി നടന്നിരുന്ന പൊതുപകർച്ച ഉത്സവബലി ദിവസമായ ബുധനാഴ്ച സമാപിച്ചിരുന്നു. ഉത്സവത്തിന്റെ അവസാന രണ്ട് ദിവസങ്ങളിൽ ക്ഷേത്രവുമായി ബന്ധമുള്ളവർക്കും ദേവസ്വം ജീവനക്കാർക്കുമാണ് പകർച്ച നൽകിയത്. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിലായി മൂന്ന് ലക്ഷത്തോളം പേരാണ് പ്രസാദ ഊട്ടിൽ പങ്കെടുത്തത്. പകർച്ചയിൽ അഞ്ച് ലക്ഷത്തിലധികം പേർ പങ്കെടുത്തു. ഉത്സവ എസ്റ്റിമേറ്റിൽ ഏറ്റവും കൂടുതൽ തുക വകയിരുത്തിയിരുന്നത് ഉത്സവ പകർച്ചയ്ക്കും പ്രസാദ ഊട്ടിനുമായിരുന്നു. രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന് രൂപയാണ് ദേവസ്വം ഇതിനായി ചെലവിട്ടത്. C C T V news, Guruvayur.